എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് അഞ്ചാം ക്ലാസ്സിൻ്റെ ആറാമത്തെ യൂണിറ്റായ ജനങ്ങൾ ജനങ്ങളാൽ എന്ന പാഠഭാഗത്തിലെ ക്വസ്റ്റ്യൻ ആൻസറും പാഠഭാഗ വിശകലനവുമാണ്. ചൂടേറിയ വികസന ചർച്ച, നവ്യാനുഭവമായി വിദ്യാർത്ഥി സൗഹൃദ പാർലമെൻറ്റ്. മഞ്ചാടിമല പഞ്ചായത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട കുട്ടികളെ അംഗങ്ങളാക്കി സംഘടിപ്പിച്ച വിദ്യാർത്ഥി സൗഹൃദ പാർലമെൻറ്റ് ശ്രദ്ധേയമായി. നടപ്പാതകൾ പണിയുക, ഓടകൾക്ക് മൂടി നിർമ്മിക്കുക, തെരുവുനായ ശല്യം നിയന്ത്രിക്കുക, വഴിവിളക്കുകൾ സ്ഥാപിക്കുക, മാലിന്യ നിർമ്മാർജ്ജന പദ്ധതികൾ ആവിഷ്കരിക്കുക, പാർക്കുകൾ സ്ഥാപിക്കുക എന്നിങ്ങനെ നിരവധി ആവശ്യങ്ങൾ പാർലമെൻറ്റിൽ ഉന്നയിക്കപ്പെട്ടു. പഞ്ചായത്ത് പ്രസിഡന്റ് യോഗം ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥി സൗഹൃദ പാർലമെൻറ്റ് മുന്നോട്ടുവച്ച ആവശ്യങ്ങൾ അടുത്ത ഭരണസമിതി യോഗത്തിൽ ചർച്ച ചെയ്യുമെന്ന് പ്രസിഡന്റ് ഉറപ്പു നൽകി. അപ്പോൾ ഒരു പാർലമെൻറ്റ് വിദ്യാർത്ഥി സൗഹൃദ പാർലമെൻറ്റിൽ വിദ്യാർത്ഥികൾ ഉന്നയിച്ച ആശയങ്ങളാണത്. അത് ഒരു പത്രവാർത്തയായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നോക്കാം. നടപ്പാതകൾ പണിയുക, ഓടകൾക്ക് മൂടി നിർമ്മിക്കുക, തെരുവുനായ ശല്യം നിയന്ത്രിക്കുക, വഴിവിളക്കുകൾ സ്ഥാപിക്കുക, മാലിന്യ നിർമ്മാർജ്ജന പദ്ധതികൾ ആവിഷ്കരിക്കുക, പാർക്കുകൾ നടപ്പി സ്ഥാപിക്കുക. ഇവയൊക്കെയാണ് കുട്ടികൾ പാർലമെൻറ്റിൽ ഉന്നയിച്ച ആവശ്യങ്ങൾ. നിങ്ങളുടെ വിദ്യാലയത്തിൽ ആവശ്യമായ എന്തൊക്കെ വികസനങ്ങളാണ് വേണ്ടത്? ഞങ്ങളുടെ വിദ്യാലയത്തിൽ മാലിന്യ നിർമ്മാർജ്ജനം, പരിസര ശുചീകരണം, പ്ലാസ്റ്റിക് സംസ്കരണം, കുട്ടികളുടെ സുരക്ഷ ഉറപ്പുവരുത്തൽ, ശുചിമുറി വിപുലീകരിക്കൽ തുടങ്ങിയ വികസനങ്ങളാണ് വേണ്ടത്. നിങ്ങളുടെ പ്രദേശത്തും ധാരാളം വികസന പ്രവർത്തനങ്ങൾ നടക്കാറുണ്ടല്ലോ. അങ്ങനെയെങ്കിൽ ഇത്തരം വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതും തീരുമാനമെടുക്കുന്നതും ആരാണ്? പഞ്ചായത്ത് ഇടപെട്ടു കുടിവെള്ളക്ഷാമത്തിന് പരിഹാരമായി. ഓരോ ഹെഡിങ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആരൊക്കെയാണ് ചെയ്യുന്നതെന്ന് ചോദിക്കുന്നു. സമ്പൂർണ്ണ വൈദ്യുതിവൽക്കരണം പ്രഖ്യാപനം ഉടൻ. ഒരു പ്രദേശത്തെ ഗ്രാമസഭയിൽ, വാർഡ് സഭയിൽ ഉയർന്നു വന്ന പ്രധാന ചർച്ചകളും തീരുമാനങ്ങളുമാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇവിടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി ജനങ്ങൾക്ക് ഭരണകാര്യങ്ങളിൽ നേരിട്ട് പങ്കാളിത്തം ലഭിക്കുന്നു. ഇപ്രകാരം ജനങ്ങൾ നേരിട്ടോ അവർ തിരഞ്ഞെടുക്കുന്ന പ്രതിനിധികളോ ഭരണപരമായ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്ന സംവിധാനമാണ് ജനാധിപത്യം. ജനങ്ങൾ നേരിട്ടോ അവർ തിരഞ്ഞെടുക്കുന്ന പ്രതിനിധികളോ ഭരണപരമായ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്ന സംവിധാനമാണ് ജനാധിപത്യം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. ഗ്രാമപ്രദേശങ്ങളിലെ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളായ ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് തുടങ്ങിയവയും നഗരപ്രദേശങ്ങളിലെ ഭരണ സ്ഥാപനങ്ങളായ മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകൾ എന്നിവയും ഉൾക്കൊള്ളുന്നവയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ.
ജനങ്ങൾക്കു വേണ്ടി ജനങ്ങളാൽ നടത്തപ്പെടുന്ന ജനങ്ങളുടെ ഭരണമാണ് ജനാധിപത്യം എന്ന് പറഞ്ഞതാരാണ്? Abraham Lincoln. ജനങ്ങൾക്കു വേണ്ടി ജനങ്ങളാൽ നടത്തപ്പെടുന്ന ജനങ്ങളുടെ ഭരണമാണ് ജനാധിപത്യം. Abraham Lincoln. ജനാധിപത്യത്തെക്കുറിച്ചുള്ള എൻ്റെ സങ്കല്പം അതിനു കീഴിൽ ഏറ്റവും ദുർബലനും ശക്തനും തുല്യമായ അവസരം ഉണ്ടായിരിക്കണം എന്നതാണ്. അത് പറഞ്ഞത് മഹാത്മാഗാന്ധിയാണ്. ജനാധിപത്യത്തെക്കുറിച്ചുള്ള എൻ്റെ സങ്കല്പം അതിനു കീഴിൽ അതിനു കീഴിൽ ശക്തനും ദുർബലനും തുല്യമായ അവസരം ഉണ്ടായിരിക്കണം എന്നതാണെന്ന് പറഞ്ഞത് നമ്മുടെ മഹാത്മാഗാന്ധിയാണ്. ജനാധിപത്യം വേരുകൾ തേടി. ഇവിടെ യൂറോപ്പിൻ്റെ ഭൂപടം കൊടുത്തിട്ടുണ്ട്, സൂചിക കൊടുത്തിട്ടുണ്ട്. ഗ്രീസ്, യുണൈറ്റഡ് കിങ്ഡവും വടക്കേ അയർലാൻഡും യൂറോപ്പ് കൊടുത്തിട്ടുണ്ട്. മുകളിൽ കൊടുത്തിരിക്കുന്ന യൂറോപ്പിൻ്റെ ഭൂപടം ശ്രദ്ധിച്ചുവല്ലോ. യൂറോപ്പിൻ്റെ രൂപരേഖയിൽ എ എന്നും ബി എന്നും അടയാളപ്പെടുത്തിയിരിക്കുന്ന രണ്ട് രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് എഴുതും. എയിൽ വരുന്നത് ഗ്രീസ്, പിന്നെ യുണൈറ്റഡ് കിങ്ഡവും വടക്കേ അയർലാൻഡുമാണ് വരുന്നത് കേട്ടോ. പുരാതന ഗ്രീസിലെ ഏതൻസിലാണ് ജനാധിപത്യത്തിൻ്റെ ആദ്യ രൂപം ഉദയം ചെയ്തത്. പൊതുകാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്ന പ്രക്രിയയിൽ എല്ലാ വിഭാഗം ജനങ്ങളെയും പങ്കെടുപ്പിച്ചിരുന്നെങ്കിലും ജനാധിപത്യം എന്ന ആശയം സംഭാവന ചെയ്യുന്നതിൽ ഏതൻസ് പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇന്ന് നിലവിലുള്ള ജനാധിപത്യ രീതിയുടെ തുടക്കം യുണൈറ്റഡ് കിങ്ഡത്തിന്റെ ഭാഗമായ ഇംഗ്ലണ്ടിൽ നിന്നാണ്. തിരഞ്ഞെടുപ്പ്, ജനപ്രതിനിധികളുടെ ഭരണം, പാർലമെൻറ്റ് എന്നീ സംവിധാനങ്ങൾ രൂപം കൊണ്ടത് ഇംഗ്ലണ്ടിലാണ്. പുരാതന ഗ്രീസിലെ ഏതൻസിലാണ് ജനാധിപത്യത്തിൻ്റെ ആദ്യ രൂപം ഉദയം ചെയ്തത്. പൊതുകാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്ന പ്രക്രിയയിൽ എല്ലാ വിഭാഗം ജനങ്ങളെയും പങ്കെടുപ്പിച്ചിരുന്നില്ലെങ്കിലും ജനാധിപത്യം എന്ന ആശയം സംഭാവന ചെയ്യുന്നതിൽ ഏതൻസ് പ്രധാന പങ്കുവഹിച്ചിട്ടുണ്ട്. ഇനി അടുത്ത നോക്കാം. പുരാതന ഗ്രീസ് ചരിത്രകാരനായ ഹെറഡോട്ടസ് ആണ് ഡെമോക്രസി, ജനാധിപത്യം ട്ടാ എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത്. ഡെമോസ് എന്ന് പറഞ്ഞാൽ ജനങ്ങൾ, ക്രാറ്റോസ് എന്ന് പറഞ്ഞാൽ അധികാരം എന്നീ ഗ്രീക്ക് പദങ്ങൾ എന്നീ ഗ്രീക്ക് പദങ്ങൾ ചേർന്നാണ് ഡെമോക്രസി, ജനങ്ങളുടെ അധികാരം, ഭരണം എന്ന വാക്ക് രൂപപ്പെട്ടത്. ഡെമോക്രസി എന്ന ഗ്രീക്ക് പദത്തിൻ്റെ അർത്ഥം ഡെമോസ് എന്ന് പറഞ്ഞാൽ ജനങ്ങൾ, ക്രാറ്റോസ് എന്ന് പറഞ്ഞാൽ അധികാരം. അങ്ങനെയാണ് ഡെമോക്രസി എന്ന വാക്ക് രൂപപ്പെട്ടത്. ജനാധിപത്യം രണ്ടു തരത്തിൽ. എന്താണ് ഗ്രാമസഭകൾ? ഒരു പ്രദേശത്തിൻ്റെ ഭരണ വികസന പ്രക്രിയയിൽ എല്ലാ ജനങ്ങൾക്കും പങ്കാളികളാകാനും തീരുമാനങ്ങൾ എടുക്കാനും അവസരം ലഭിക്കുന്ന വേദികളാണ് ഗ്രാമസഭകൾ. ഒരു ഗ്രാമപഞ്ചായത്തിലെ ഓരോ വാർഡിലെയും വോട്ടർ പട്ടികയിൽ പേരു ചേർക്കപ്പെട്ട മുഴുവൻ ജനങ്ങളും ഗ്രാമസഭയിൽ അംഗങ്ങളാണ്. നഗരങ്ങളിൽ ഇവ വാർഡ് സഭകൾ എന്നറിയപ്പെടുന്നു. ഒരു പ്രദേശത്തിന്റെ ഭരണവികസന പ്രക്രിയയിൽ എല്ലാ ജനങ്ങൾക്കും പങ്കാളികളാകാനും തീരുമാനങ്ങളെടുക്കാൻ അവസരം ലഭിക്കുന്ന വേദിയാണ് ഗ്രാമസഭകൾ. അപ്പോൾ ഓരോ ഗ്രാമപഞ്ചായത്തിലെ ഓരോ വാർഡിലെയും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കപ്പെട്ട മുഴുവൻ ജനങ്ങളും ഗ്രാമസഭയിൽ അംഗങ്ങളാണ്. നഗരങ്ങളിൽ ഇവ വാർഡ് സഭകൾ എന്നറിയപ്പെടുന്നു. നഗരങ്ങളിൽ ഇത് വാർഡ് സഭ എന്നറിയപ്പെടുന്നു. ഗ്രാമസഭയിൽ എന്തൊക്കെയാണ് ചർച്ച ചെയ്യുന്നത്? വികസനങ്ങളെക്കുറിച്ചും പുരോഗതിയെക്കുറിച്ചും പുതിയ പദ്ധതി ആസൂത്രണങ്ങളും വരവ് ചിലവുകളെക്കുറിച്ചുമാണ് ഗ്രാമസഭയിൽ ചർച്ച ചെയ്യുന്നത്. ഇനി അതിൽ ഗ്രാമസഭയിൽ ആരൊക്കെയാണ് പങ്കെടുക്കുക എന്ന് പറഞ്ഞാൽ വാർഡ് മെമ്പർ, പഞ്ചായത്ത് പ്രസിഡൻറ്റ്, ബന്ധപ്പെട്ട അധികാരികൾ, നാട്ടുകാർ എന്നിവരാണ് ഗ്രാമസഭയിൽ പങ്കെടുക്കുന്നത്. ഗ്രാമസഭ: ഞങ്ങളുടെ കവലയിൽ വഴിവിളക്ക് സ്ഥാപിക്കണം, കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം കാണണം, പച്ചക്കറി കൃഷിക്ക് വിത്തും വളവും അനുവദിക്കണം. ഗ്രാമസഭയിൽ ജനങ്ങൾക്ക് നേരിട്ട് ഭരണകാര്യങ്ങളിൽ അഭിപ്രായം രേഖപ്പെടുത്താനും തീരുമാനമെടുക്കുന്ന പ്രക്രിയയിൽ പങ്കാളികളാവാനും അവസരം ലഭിക്കുന്നു. ജനങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ, അവരെ ആവശ്യങ്ങൾ ഗ്രാമസഭയിൽ ഉന്നയിക്കാം. ഗ്രാമസഭയിൽ ജനങ്ങൾ നേരിട്ട് ഭരണകാര്യങ്ങളിൽ അഭിപ്രായം രേഖപ്പെടുത്താനും തീരുമാനമെടുക്കാനും പ്രക്രിയയിൽ പങ്കാളികളാകാനും അവസരം ലഭിക്കുന്നു. പങ്കാളിത്ത ജനാധിപത്യം, പ്രത്യക്ഷ ജനാധിപത്യം. ജനങ്ങൾ നേരിട്ട് ഭരണകാര്യങ്ങളിൽ പങ്കാളികളാകുന്ന ഭരണവ്യവസ്ഥയാണ് പങ്കാളിത്ത ജനാധിപത്യം അല്ലെങ്കിൽ പ്രത്യക്ഷ ജനാധിപത്യം. താരതമ്യേന ജനസംഖ്യയും ഭൂവിസ്തൃതിയും കുറഞ്ഞ പ്രദേശങ്ങളിലാണ് പ്രത്യക്ഷ ജനാധിപത്യം സാധ്യമാകുന്നത്. ഒരു പ്രദേശത്തിന്റെ ഭരണവികസന പ്രക്രിയയിൽ എല്ലാ വ്യക്തികൾക്കും തീരുമാനങ്ങളെടുക്കാനും അഭിപ്രായങ്ങൾ പറയാനും അവസരങ്ങൾ ലഭിക്കുന്ന വേദികളെയാണ് ഗ്രാമസഭ എന്ന് പറയുന്നത്. ഒരു പഞ്ചായത്തിലെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കപ്പെട്ട എല്ലാ ജനങ്ങളും ഗ്രാമസഭയിലെ അംഗങ്ങളാണ്. നഗരങ്ങളിൽ ഇവ വാർഡ് സഭ എന്നറിയപ്പെടുന്നു. ബാക്കി പാഠഭാഗം അടുത്ത വീഡിയോയിൽ ഇടുന്നതാണ്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് social science വായിച്ച് പഠിക്കുക കേട്ടോ.